ദൈവത്തെ മുൻവിധിയിലൂടെ തെളിയിക്കാൻ കഴിയില്ല, മറിച്ച് വിശ്വാസത്തിലൂടെയും അനുഭവത്തിലൂടെയും മാത്രം. ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വരശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റേതായ പ്രശ്നപരിഹാരവും, ഇതിനു പുറമെ ഔഷധമില്ലാതെ സർവ്വരോഗ നിവാരണവും. നാല് യുഗങ്ങളുള്ളതിൽ നാലിലും യുദ്ധമാണ് സംഭവിക്കുന്നത്. ആദ്യത്തെ യുഗമായ കൃതായുഗത്തിൽ രണ്ട് ലോകങ്ങൾ തമ്മിൽ, അതായത് ദേവലോകവും അസുരലോകവും. രണ്ടാമത്തെ യുദ്ധമായ ത്രേതായുഗത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലായിരുന്നു, രാമരാജ്യവും രാവണരാജ്യവും. മൂന്നാമത്തെ യുഗമായ ദ്വാപരയുഗത്തിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, പാണ്ഡവരും കൗരവരും തമ്മിൽ. നാലാമത്തെ യുഗമായ കലിയുഗം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുഗം. ഈ കലിയുഗത്തിൽ ഓരോ വ്യക്തികളുടെയും മനസ്സിലാണ് യുദ്ധം. മൂന്ന് യുദ്ധങ്ങളിലും നന്മ തന്നെയാണ് ജയിച്ചത്. നാലാമത്തെ കലിയുഗത്തിലും നന്മ തന്നെ ജയിക്കും. ഈ യുദ്ധം നടക്കുന്നത് അവരവരുടെ മനസ്സിലാണ് എന്ന് മാത്രം. ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ തന്നെയാണ് സദ്ഗുണവും ദുർഗുണവും. ഇത് തമ്മിലാണ് യുദ്ധം. സദ്ഗുണത്തിന് പ്രാധാന്യം കൊടുത്താൽ ഈശ്വരനും ദുർഗുണത്തിന് പ്രാധാന്യം കൊടുത്താൽ നശ്വരനുമാണ് ഉണ്ടാവുക. ഇവിടെ എന്തു വേണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവരവർക്കു മാത്രം. എന്തു വന്നാലും എത്ര കാലം കഴിഞ്ഞാലും ഈശ്വരൻ മാത്രമേ ജയിക്കുകയുള്ളൂ. അത് കാരണം എല്ലാവരും ഈശ്വരനെ ഉണർത്തുക. അതിനുള്ള എളുപ്പവഴി അവരവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വരനെ മന്ത്രോച്ചാരണം കൊണ്ട് ഉണർത്തുക. അത്യാഗ്രഹത്തോടെ, അതായത് അമിതമായ ആഗ്രഹത്തോടെ ഒന്നു ചേർന്ന് മുമ്പോട്ട് പോകുക. ഈശ്വരൻ എപ്പോഴും കൂടെയുണ്ട്. അതിൽ മാത്രമേ നന്മയുള്ളൂ. നന്മ വന്നാൽ എല്ലാ ഭാഗ്യവും വരും. നല്ല പ്രവൃത്തി തന്നെയാണ് നന്മ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.